ഇന്ദ്രൻ നേരെ കാറും കൊണ്ടുപോയത് ഒരു ബീച്ച് സൈഡിലേക്കായിരുന്നു. ഇതെന്താ നമ്മളിവിടെ? അവൻ ബീച്ച് സൈഡിലേക്ക് കാറ് സൈഡാക്കുന്നത് കണ്ടിട്ടാണ് അവൾ അങ്ങനെ ചോദിച്ചത്. വെറുതെ ഇറങ്ങ്. ഇന്ദ്രൻ ഡോർ തുറന്ന് പുറത്തേക്കിറങ്ങി. കൂടെ മിത്രയും. അവന്റെ ഒപ്പം തന്നെ അവളും മുന്നോട്ടേക്ക് നടന്നു. രണ്ടുപേരും പരസ്പരം ഇടയ്ക്കിടയ്ക്ക് മുഖത്തേക്ക് നോക്കുന്നുണ്ടെങ്കിലും എന്ത് പറയണമെന്നറിയില്ലായിരുന്നു. മിത്രേ, എന്താ? ഞാനൊരു കാര്യം ചോദിച്ചാൽ താൻ സത്യം മാത്രമേ എന്നോട് പറയാവൂ. ഇയാൾ ആദ്യം കാര്യം എന്താന്ന് വെച്ചാൽ പറ. തന്റെ ഓർമ്മകൾ തിരിച്ചു വരുമ്പോൾ താൻ എന്നെ കളഞ്ഞിട്ട് പോകുമോ? അതെന്താ താൻ ഇപ്പോൾ ഇങ്ങനെ ചോദിക്കുന്നേ? എന്തേ എന്നോട് വല്ല ദ്രോഹവും ചെയ്തിട്ടുണ്ടോ? ഞാൻ ചോദിച്ചതിന് ആദ്യം നീ മറുപടി പറ. എൻ്റെ കഴിഞ്ഞുപോയ കാര്യങ്ങൾ എന്താണെന്ന് പോലും എനിക്കറിയില്ല. എന്നോട് എന്തെങ്കിലും പറഞ്ഞാലല്ലേ എനിക്ക് മനസ്സിലാകത്തുള്ളൂ. ഇനി ഓർക്കാൻ പറ്റാത്ത എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ഓർമ്മ വരുമ്പോഴല്ലേ? അല്ല, അതൊക്കെ താൻ എന്നോടിപ്പോൾ സംസാരിക്കണം. ഇതെന്ത് കഷ്ടമാണ്. കഴിഞ്ഞുപോയ കാര്യങ്ങൾ ഓർമ്മയില്ലാത്ത ഞാൻ എങ്ങനെയാണ് തന്നെ സ്നേഹിക്കുന്നത്? തൻ്റെ സംസാരത്തിൽ നിന്ന് എനിക്കൊരു കാര്യം മനസ്സിലായി. എൻ്റെ പൂർണ്ണ സമ്മതത്തോടെ അല്ലായിരുന്നു നമ്മുടെ കല്യാണമെന്ന്. നീ പറഞ്ഞത് സത്യം തന്നെയാണ്. നിനക്കും എനിക്കും താല്പര്യമില്ലാതെയായിരുന്നു ഈ കല്യാണം നടന്നത് പോലും. താല്പര്യമില്ലാത്ത ജീവിതത്തിലേക്ക് എന്തിനാണ് എന്നെ ക്ഷണിച്ചത്? എനിക്ക് നിന്നോട് വെറുപ്പായിരുന്നു, പകയായിരുന്നു, ദേഷ്യമായിരുന്നു. എന്താണ് പറയേണ്ടതെന്ന് എനിക്കറിയില്ല. അതെല്ലാമായിരുന്നു. നിന്നെ എൻ്റെ കാൽച്ചുവട്ടിലിട്ട് ശിക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ നിന്നെ കിട്ടിയത് തന്നെ. അവൻ അവരുടെ കല്യാണത്തിന് മുമ്പ് തൊട്ട് അവൾ ഹോസ്പിറ്റലിൽ എങ്ങനെയാണ് ആയതെന്ന് പോലും അവൻ തുറന്നു പറഞ്ഞു. എല്ലാം കേട്ടുകഴിഞ്ഞ് മിത്ര ഇന്ദ്രനെ ഒന്ന് നോക്കി. ശരിക്കും അവൾക്കറിയില്ലായിരുന്നു അവനോട് എന്താണ് തനിക്ക് പറയാനുള്ളതെന്ന് പോലും. ഇതെന്തിനാ ഞാനിപ്പം പറഞ്ഞതെന്നറിയാമോ? ഇല്ല. നാളെ ഒരു കാലത്ത് നിനക്ക് ഓർമ്മ തിരിച്ചു വരുമ്പോൾ നീ ആദ്യമേ ചോദിക്കുന്നത് ഇതായിരിക്കും, കഴിഞ്ഞുപോയ കാര്യങ്ങൾ എന്താണ് എന്നോട് പറയാതിരുന്നതെന്ന്. അതിനെ ചൊല്ലി ഒരു പ്രശ്നമുണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോഴേ ഇതെല്ലാം ഞാൻ മുൻകൂട്ടി പറഞ്ഞത്. എനിക്കിതൊക്കെ അറിയാവുന്ന കാര്യങ്ങളല്ലേ മോനെ. എൻ്റെ ഓർമ്മയ്ക്ക് ഒരു കുഴപ്പവും വന്നിട്ടില്ലെന്ന് എനിക്കല്ലേ അറിയത്തുള്ളൂ. താൻ എന്താ ആലോചിക്കുന്നത്? പ്രത്യേകിച്ചൊന്നുമില്ല. ഇനി എന്നോടെന്തെങ്കിലും പറയാനുണ്ടോ? ഒരു കാര്യം കൂടി ഉണ്ട്. ബട്ട് താൻ അത് എങ്ങനെ എടുക്കുമെന്ന് എനിക്കറിയില്ല. ഇപ്പോൾ സംസാരിച്ചതുപോലുള്ള എന്തെങ്കിലും കാര്യമാണോ? അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമല്ല. പിന്നെ എങ്ങനെയുള്ളതാ? അതിപ്പം കടലേ കടലേ ചൂട് കടലേ. ഇന്ദ്രൻ അത് പറയാൻ തുടങ്ങിയപ്പോഴാണ് ഒരു 12 വയസ്സുള്ള കുട്ടി ചൂട് കടലയുമായി തങ്ങളുടെ അടുത്തേക്ക് വരുന്നത്. ചേട്ടാ, ഒരു കടല മേടിക്ക് ചേട്ടാ. ഇന്ദ്രൻ ആ കുട്ടിയെ ഒന്ന് നോക്കി. മോളുടെ വീട്ടിൽ ആരുമില്ലേ? മിത്രയാണ് അത് ചോദിച്ചത്. ഇല്ല ചേച്ചി, ഞാനും അമ്മയും മാത്രമേ ഉള്ളൂ. അപ്പോൾ നിന്റെ അച്ഛനോ? എനിക്ക് അച്ഛനില്ല ചേച്ചി. അച്ഛനെന്തു പറ്റി? എൻ്റെ അച്ഛനൊരു ഗുണ്ടയായിരുന്നു. എല്ലാ ഗുണ്ടകൾക്കും വരുന്നത് പോലെ തന്നെയാണ് എൻ്റെ അച്ഛനും സംഭവിച്ചത്. അച്ഛൻ്റെ ശത്രുക്കൾ തന്നെ അച്ഛനെ തീർത്തു.
എന്തുകൊണ്ടോ ആ കുഞ്ഞു പറഞ്ഞത് കേട്ടപ്പോൾ മിത്രയുടെ കണ്ണുകളും അറിയാതെയാണെങ്കിലും നിറഞ്ഞൊഴുകി. ഇന്ദ്രൻ തന്റെ പോക്കറ്റിൽ നിന്നും കുറച്ച് ക്യാഷ് എടുത്ത് ആ കുട്ടിക്ക് കൊടുത്തു. അയ്യോ ചേട്ടാ, എനിക്ക് ഇത്ര പൈസയൊന്നും വേണ്ട, ഇതിന് 20 രൂപയേ ഉള്ളൂ. ഇതിരിക്കട്ടെ മോളെ. കണക്കില്ലാത്ത പൈസ എൻ്റെ കയ്യിൽ കണ്ട അമ്മ വഴക്ക് പറയും. മോളുടെ ഒരു ചേട്ടൻ തന്നെയാണെന്ന് കൂട്ടിയാൽ മതിയെന്ന് അമ്മയോട് പറഞ്ഞേക്ക്. ചേട്ടാ അത് മേടിച്ചോ മോളെ. മിത്ര ആ കുട്ടിയുടെ തലയിൽ തലോടിക്കൊണ്ടായി പറഞ്ഞു. ഇന്ദ്രന്റെ കയ്യിൽ നിന്നും ആ കുട്ടി പൈസ മേടിച്ചു. അവർക്ക് 2 പൊതി കടലയും കൊടുത്തു. മിത്രയും ഇന്ദ്രനും കടലയും കഴിച്ച് മുന്നോട്ടേക്ക് നടന്നു. എല്ലാ റൗഡികളുടെയും അവസാനം ഇതുപോലെ തന്നെയല്ലേ? ഒന്നും ചിന്തിക്കാതെ എല്ലാത്തിനും ഇറങ്ങും. തനിക്കൊരു ഫാമിലി ഉണ്ടെന്നും ഒരു കുഞ്ഞുണ്ടെന്നും കുടുംബമുണ്ടെന്നോ എന്നൊന്നും അവർക്ക് അറിയേണ്ട ആവശ്യമേ ഇല്ല. ഞാൻ പറഞ്ഞത് സത്യമല്ലേ ഇന്ദ്ര? മിത്ര അവനെ താങ്ങിക്കൊണ്ടാണ് അത് പറഞ്ഞത്. ആ, എനിക്കൊന്നും അറിയത്തില്ല, താൻ ഇങ്ങോട്ടേക്ക് വാ. അല്ല, നിങ്ങളുടെ ജോലി എന്താ? ഓ, അത് ഞാൻ അങ്ങ് മറന്നു. ഈ പറഞ്ഞ ജോലി തന്നെയല്ലേ? തൻ്റെ അന്ത്യം ആരുടെ കൈകൊണ്ടായിരിക്കുമെന്ന് പോലും തനിക്ക് അറിയില്ലല്ലേ? നീ മുന്നോട്ടേക്ക് നടക്ക്. താനെന്താ ഒഴിഞ്ഞു മാറുന്നത്? ഒന്നുമില്ല. എനിക്കൊരു സത്യം ചെയ്തു തരുമോ? സത്യമൊക്കെ ചെയ്തു തരാം. ആദ്യം കാര്യം എന്താണെന്ന് പറ. ഇനി ആരോടും ഒരു വഴക്കിനും ആരെയും ഉപദ്രവിക്കാനും കൊല്ലാനും വെട്ടാനും മറ്റു പ്രശ്നത്തിനും താൻ പോകില്ല എന്ന് ഈ കടലിനെ സാക്ഷിയാക്കി എൻ്റെ കയ്യിൽ സത്യം ചെയ്തു തരാൻ പറ്റുമോ? അതൊക്കെ ഞാൻ ചെയ്തു തരാം. പക്ഷേ ഞാൻ ചോദിച്ചത് നീ എനിക്ക് തരേണ്ടി വരും. എൻ്റെ കയ്യിലുള്ളതാണെങ്കിൽ ഞാൻ തീർച്ചയായും തരും. നന്നായി ആലോചിച്ചിട്ട് തന്നെയാണോ ഇങ്ങനെ പറയുന്നത്? നന്നായി ആലോചിച്ചിട്ട് തന്നെയാണ്. ഞാൻ ചോദിച്ചു കഴിഞ്ഞാൽ പിന്നെ നീ വാക്ക് മാറരുത്. എൻ്റെ വാക്ക് മാറില്ല. സത്യം ചെയ്ത് താ എനിക്ക്. അവൾ തൻ്റെ കൈ അവനു മുമ്പിൽ നീട്ടിയതും അവൻ മറുത്തൊന്നും ചിന്തിച്ചു നിൽക്കാതെ അവൾക്ക് സത്യം ചെയ്തു കൊടുത്തു. ഇനി ഞാനായിട്ടൊരു പ്രശ്നത്തിനും പോവില്ല. ആരോടും ഒരാവശ്യമില്ലാതെ തല്ലുണ്ടാക്കാനും ഒരു കൊട്ടേഷനും എടുക്കില്ല. ഇത് കടലാണ്, നീയാണ് സത്യം. എന്തുകൊണ്ടോ മിത്രയ്ക്ക് ആ ഒരു നിമിഷം എന്തെന്നില്ലാത്ത സന്തോഷമായിരുന്നു. അല്ല, ഞാൻ എന്താ ചോദിക്കാൻ പോകുന്നതെന്ന് പോലും അറിയാതെ നീ എന്തിനാണ് എനിക്ക് വാക്ക് തന്നത്? എന്നോടെന്താ നീ ചോദിക്കാൻ പോകുന്നതെന്നൊക്കെ എനിക്കറിയാം. എന്നാൽ ഞാൻ കേൾക്കട്ടെ, എന്താ ഞാൻ ചോദിക്കാൻ പോകുന്നത് നിന്നോട്? പിന്നെ അത് എൻ്റെ വായിൽ നിന്ന് തന്നെ ഞാൻ ഇപ്പോൾ പറയാൻ പോവുമല്ലേ? എന്തായാലും ഞാൻ എന്താ ചോദിക്കാൻ പോകുന്നതെന്ന് നിനക്കറിയാം. അതെന്താണെന്ന് വെച്ചാൽ എന്നോട് പറഞ്ഞാൽ പോരെ? ഞാൻ പറയത്തില്ല. അവൾ അതും പറഞ്ഞു മുന്നോട്ടേക്ക് ഓടി. ഇന്ദ്രനും അവളുടെ പിന്നാലെ ഓടി. അങ്ങനെ അവർ ഓടിക്കളിച്ചും പരസ്പരം തല്ലുകൂടിയും മുന്നോട്ടേക്ക് പോയിക്കൊണ്ടേയിരുന്നപ്പോഴാണ് മിത്രയുടെ എതിരെയായി ഒരാൾ വന്ന് അവളെ മനഃപൂർവ്വം തട്ടിയത്.
അവൾ വീഴാനായി പോയതും ഇന്ദ്രൻ അവളെ താങ്ങിപ്പിടിച്ചു. എവിടെ നോക്കിയാടാ നടക്കുന്നത്? മിത്രയെ നേരെ നിർത്തിക്കൊണ്ടവൻ ചോദിച്ചു. അയാൾ മിത്രയെ ഒന്ന് നോക്കി. നീ ഇത്രയും നാൾ എവിടെയായിരുന്നു? ഞാൻ നിന്നെ എവിടേക്ക് അന്വേഷിച്ചെന്ന് നിനക്കറിയാമോ? താൻ എന്തൊക്കെയാണ് ഈ പറയുന്നത്? ഞാൻ തന്നെ കാണുന്നത് തന്നെ ആദ്യമായിട്ടാണല്ലോ. നീ എന്തൊക്കെയാ ഈ പറയുന്നേ? നിന്നെ ഞാനും അമ്മാവന്മാരും എവിടെയെല്ലാം അന്വേഷിച്ചെന്ന് നിനക്കറിയാമോ? അയാൾ അവളുടെ തോളിൽ കൈവയ്ക്കാനായി തുടങ്ങിയതും ഇന്ദ്രൻ അയാളുടെ കൈ തട്ടിമാറ്റി. നീ എന്ത് ധൈര്യത്തിലാണ് എന്റെ പെണ്ണിന്റെ ദേഹത്ത് തൊടാൻ നോക്കുന്നത്? നിന്റെ പെണ്ണോ? ഇവൾ എന്റേതാണ്. ഞാൻ തന്നെ ആദ്യമായിട്ടാണ് കാണുന്നത്. ഇതെന്റെ ഹസ്ബൻഡ് ഇന്ദ്രൻ. നിങ്ങൾക്ക് ചിലപ്പോൾ ആള് മാറിയതാകാം. എനിക്ക് ആള് മാറിയിട്ടൊന്നുമില്ല. നീ തന്നെ. നിന്റെയും എന്റെയും എൻഗേജ്മെന്റ് കഴിഞ്ഞ തെളിവ് ഞാൻ കാണിക്കണോ? അയാൾ അത്രയും പറഞ്ഞ് തന്റെ ഫോണെടുത്ത് ഓണാക്കി ഗാലറിയിൽ നിന്നും താനും അയാളുമായി നിൽക്കുന്ന എൻഗേജ്മെന്റ് ഫോട്ടോസുകൾ, റിംഗ് എക്സ്ചേഞ്ച് ചെയ്യുന്ന ഫോട്ടോസ്, അങ്ങനെ പല പല ഫോട്ടോസും അയാൾ ഞങ്ങളെ കാണിച്ചു. ഇന്ദ്രന്റെ കണ്ണുകൾ വലിഞ്ഞു മുറുകി. നിനക്ക് ആളു മാറിയതാണ്. ഇവൾ എന്റെ പെണ്ണാണ്. എന്റെ മാത്രം. എന്റെ മാത്രമെന്ന് പറഞ്ഞാൽ എന്റെ മാത്രം. അവൻ അത്രയും പറഞ്ഞ് അവളെ തന്നോട് ചേർത്ത് പിടിക്കുമ്പോഴും ഇന്ദ്രന്റെ കൈവിരലുകൾ അവളുടെ തോളിൽ അമർന്നതും അവൾ അറിഞ്ഞു. അവന്റെ പിടുത്തം അത്രയ്ക്കും മുറുക്കമായിരുന്നു. അവൾക്ക് വല്ലാണ്ട് വേദനിച്ചു. ഇന്ദ്രൻ പിന്നെ ഒന്നും പറയാൻ നിൽക്കാതെ അവളെയും കൂട്ടിക്കൊണ്ട് അവിടെ നിന്നും പോയി. എന്നാൽ അയാൾ അവർ കേൾക്കാൻ പാകത്തിന് വിളിച്ചു പറഞ്ഞു, നീ ഇപ്പൊ പൊക്കോ. ഇവന്റെ കൂടെ നീ സുഖമായി ജീവിക്കുമെന്ന് നീ കരുതണ്ട. എന്റെ കയ്യിലില്ലാത്ത എന്തോ അവന്റെ കയ്യിലുള്ളത് കൊണ്ടാണല്ലോ നീ അവന്റെ പുറകെ പോയത്. എന്തായാലും ഞാൻ നിന്നെ അവനെ സുഖമായി ജീവിക്കാൻ സമ്മതിക്കില്ല. ഇന്ദ്രന്റെ ദേഷ്യം അവളുടെ തോളിൽ അമർന്നു. തുടരും. ഈ ഒരു ഭാഗം നിങ്ങൾക്ക് ഇഷ്ടമായാൽ like, comment, share and subscribe ചെയ്യാൻ മറക്കരുതേ.